എന്നെ നിനക്കായി നൽകിയിടുന്നു മന്നനാമേശു പരാ. എന്നെ നിനക്കായി നൽകിയിടുന്നു മന്നനാമേശു പരാ. മണ്ണിലൻ കാലം തീരും വരെയും, മണ്ണിലൻ കാലം തീരും വരെയും നിന്നെ സ്തുതിച്ചിടും ഞാൻ, നിന്നെ സ്തുതിച്ചിടും ഞാൻ. ക്രൂശതിൽ ആണികളാൽ തൂങ്ങപ്പെട്ടവനേ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ. എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 34-ാം സങ്കീർത്തനം 19-ാം വാക്യം. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. നീതിമാനായ വ്യക്തികൾക്ക് നിരവധി കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരാം. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അവരെ വിടുവിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തെയും ഈ വാക്യം ഊന്നിപ്പറയുന്നു. ജീവിതം ദുഷ്കരമാകുമെങ്കിലും ദൈവം ആത്യന്തികമായി നിയന്ത്രണത്തിലാണെന്നും തന്നിൽ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കുന്നില്ലെന്നും ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ വിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും പ്രാധാന്യം ഇത് എടുത്തു കാണിക്കുന്നു. ഈ വിടുതൽ ഉടനടിയും ശാരീരികമായും അല്ലെങ്കിൽ ആത്മീയ ശക്തിയിലൂടെയും പ്രതിരോധ ശേഷിയിലൂടെയും പ്രകടമാകും. പ്രിയ സ്നേഹിതരെ, പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്നവർക്ക് പ്രോത്സാഹനവും ആശ്വാസവും നൽകുന്ന ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കുക. കർത്താവെ, അനർത്ഥങ്ങളുടെ മധ്യത്തിലും നീതിയോടെ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.